അടുപ്പിച്ച് മൂന്ന് അബോർഷനായി അങ്ങനെയൊക്കെ വരുന്നതിന് പറയുന്നത് നമ്മൾ റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് എന്ന് പറയും. അപ്പോൾ റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ഒരേ കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക.
ഇങ്ങനെ അസുഖം ബാധിച്ചിട്ട് ഈ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടാണോ അബോർട്ടായി പോകുന്നത്?
ഞങ്ങൾ കോവിഡ് കാലത്തും എച്ച് വൺ എൻ വണ്ണിൻ്റെ പാൻഡമിക്കിൻ്റെ കാലത്ത് രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ കുറച്ചധികം ആൾക്കാരെ അബോർഷൻ കണ്ടിരുന്നു. അമ്മമാർക്കും ഉണ്ട് അസുഖം, ഈ എച്ച് വൺ എൻ വണ്ണിൻ്റെ അല്ലെങ്കിൽ കോവിഡൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അബോർഷൻ നടന്നു പോയത്.
പപ്പായക്കും പൈനാപ്പിളിനും ഗർഭം കലക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
എല്ലാ നാട്ടിലും അവനവന് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന ഫുഡാണ് പോപ്പുലർ ഫുഡ്. ഇപ്പം നമുക്ക് അലർജി ആണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കില്ല. നമുക്കുണ്ടാവാൻ പോകുന്ന കുഞ്ഞിന് അലർജി ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇപ്പോഴേ അറിയില്ല. പൊതുവേ നമ്മുടെ നാടുകളിൽ നമ്മളുടെ ജീനിൽ കൂടുതൽ അലർജി കാണുന്നത് സീ ഫുഡ്സിനാണ്. ഗർഭം കളയാൻ വേണ്ടിയിട്ട് ഒതളങ്ങ കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, അമ്മ മരിച്ചു പോകും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ ഗർഭിണി ആയതിനു ശേഷം കുട്ടി അബോർട്ടായി പോവുക, ഒന്നിൽ കൂടുതൽ തവണ ഈ ഒരു അബോർഷൻ ഒരു സ്ത്രീയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും?
ഈ പറഞ്ഞത് കൺ കോൺസിക്യൂട്ടീവായിട്ട് ഒന്നി ഒന്നോ രണ്ടോ മൂന്നോ കടുപ്പിച്ച് മൂന്ന് അബോർഷനായി അങ്ങനെയൊക്കെ വരുന്നതിന് പറയുന്നത് നമ്മൾ റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് എന്ന് പറയും. അതൊരു സൂക്കേടായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അവർക്കൊരു ഒരു ബാറ്ററി ഓഫ് ടെസ്റ്റുകളുടെ ആവശ്യമുണ്ട്. ഓക്കെ, കുറേ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യും. ജനിതകമാണോ, അവരുടെ ഹോർമോണലാണോ, അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം സംബന്ധിച്ചതാണോ, യൂട്രസിലെ ഭിത്തിക്ക് വന്നേക്കണ പ്രശ്നങ്ങൾ കൊണ്ടാണോ, യൂട്രസിൻ്റെ ഷേപ്പിൽ അതായത് രണ്ട് രണ്ട് യൂട്രസ് പാളികൾ ഉള്ളിലുണ്ടായിട്ടാണോ, പിന്നെ ഫാദറിൻ്റെ ജീ ജനറ്റിക് ആണോ, ഫാദറിൻ്റെ ജീനിൽ ത സോറി സ്പേമിൽ തകരാറുണ്ടോ, ഡി എൻ എയിൽ ഉണ്ടോ, വേറെ ഹിസ്റ്ററി ഉണ്ടോ, അസുഖങ്ങളിലേക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ, ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസിന് ഇതായിരിക്കാം കാരണമെന്ന് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അടുപ്പിച്ച് രണ്ടെണ്ണം പോയി, അല്ലെങ്കിൽ അടുപ്പിച്ച് മൂന്നെണ്ണം പോയി. മൂന്ന് ആദ്യത്തേതിനെ ടെസ്റ്റ് ചെയ്തില്ല, because ആദ്യത്തെ ആദ്യം സ്വാഭാവികമല്ലേ ഒന്നല്ലേ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ മൂന്നാമത്തെ ടെസ്റ്റ് ചെയ്തു, രണ്ട് ഡിഫറെൻറ്റ് കാര്യങ്ങൾ കേട്ടു. ഓ ആദ്യത്തെ വട്ടം ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി, പിന്നെ അതായത് സെക്കൻഡ് ഗർഭം പോയത് ഒരു ഇൻഫെക്ഷൻ മുഖാന്തരം, തേർഡ് ഗർഭം പോയത് ജനറ്റിക് മുഖാന്തരം. ഇത് രണ്ടും എത്ര സാധ്യതയുണ്ട് ഇനി രണ്ടാമതുണ്ടാവാൻ? ഡിനോ യാദൃശ്ചികമായിട്ട് സംഭവിച്ച രണ്ടെണ്ണമാണ്. ഓക്കെ, ആ രണ്ടെണ്ണം അവർ പിന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. മൂന്നാലാമത്തെ ഗർഭം അവർക്ക് സ്വാഭാവികമായിട്ട് വന്നു, സ്വാഭാവികമായിട്ട് പ്രസവിച്ചൊക്കെ പോകാം. അപ്പോൾ റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ഒരേ കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യുമ്പോഴും കുറച്ചധികം ആൾക്കാരിൽ നമുക്ക് ഒരു ടെസ്റ്റ് ടെസ്റ്റും പോസിറ്റീവായിട്ട് കിട്ടാറില്ല. അപ്പോൾ നമ്മളതിനെ ക്രോമസോമൽ അബറേഷൻസ് ജനറ്റിക്കായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുക. അത് ചിലപ്പോൾ സിംഗിൾ ജീനാണെങ്കിൽ ടാർഗറ്റിക് ജീൻസ് സീക്വൻസിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലേ അത് നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. അത് കാണാണ്ടിരിക്കുമ്പോൾ കാണാണ്ടിരിക്കുന്നിടത്തോളം കാലം നമ്മൾ അങ്ങനെ തന്നെ ധരിക്കുക. അത് recurrent pregnancy loss due to genetic factors എന്ന് തന്നെ വിചാരിക്കുക.
ജനറ്റിക് ആണെങ്കിൽ, ജനറ്റിക് ആണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ പിന്നെ അതിന്റെ ബാക്കിയുള്ള രീതി എങ്ങനെയായിരിക്കും?
ഒരുപാട് തരം ജനറ്റിക് കാര്യങ്ങളുണ്ടാവാം. Like trisomy twenty one, trisomy eighteen, trisomy thirteen എന്നൊക്കെ പറഞ്ഞ ഒരു ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ ഡൗൺ സിൻഡ്രോം, പിന്നെ എഡ്വേർഡ് സിൻഡ്രോം, പട്ടാവ് സിൻഡ്രോം എന്നൊക്കെ, അത് രണ്ടും കേട്ടിട്ടില്ല പൊതുജനം. പക്ഷെ ഡൗൺ സിൻഡ്രോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുന്നത് മദറിൻ്റെ ജീനിൽ, I mean ക്രോമസോമിൽ ബാലൻസ്ഡ് ട്രാൻസ്ലൊക്കേഷൻ ആണോ എന്നൊക്കെ ഉള്ളത് നോക്കും നമ്മൾ. അങ്ങനെയാണെങ്കിൽ ആ അമ്മ അമ്മയ്ക്ക് പിന്നീട് എപ്പോഴും ഉണ്ടാകുമ്പോഴും സാധ്യത ഉണ്ട്. ഓക്കെ, പക്ഷെ റോബർട്ട്സോണിയൻ ട്രാൻസ്ലൊക്കേഷൻ എന്ന് പറയും. അതായത് ഒരു ജീനും ഒരു ജീനും കൂടി ബന്ധപ്പെടുത്തുക. അമ്മയ്ക്ക് ജീൻ പൂള് നോർമലാണ്, പക്ഷെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ ഒരെണ്ണം എപ്പോഴും കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അതിന് സാധ്യതയുണ്ടോ, സിംഗിളായിട്ട് നോർമലായിട്ട് വരാനുള്ള സാധ്യതയുണ്ടോ, one is to four, one is to two എന്നൊക്കെ പറഞ്ഞാൽ റേഷ്യോയിൽ വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് ജനറ്റിക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കേസുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരുപാട് ജനിതക വൈകല്യങ്ങളുള്ള സിസ്റ്റിക് ഫൈബ്രോസിസ്, എക്സ് എക്സ് മ്യൂട്ടേഷനിൽ വരുന്നത്, കുറേ തരം മ്യൂട്ടേഷൻസ് ഉണ്ട്, എക്സോ സിൻഡ്രോംസ്, ഇങ്ങനത്തെ കുറേയൊക്കെ ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾക്ക് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെസ്റ്റിംഗ് മുഖാന്തരം ചെയ്യാൻ പറ്റും. അത് I V F ചെയ്യുക, ആ ഭ്രൂണങ്ങളെ എല്ലാത്തിനെയും ബയോപ്സി ചെയ്യുക. ആ ബയോപ്സി ചെയ്തിട്ട് ഏതാണോ കൊള്ളാവുന്ന ഭ്രൂണം അത് മാത്രം തിരിച്ചിടുക, അതും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് തരം നമുക്ക് ട്രീറ്റ്മെൻറ്റുകൾ ഇതിൽ സാധ്യതയുണ്ട്. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ we just tell them that നിങ്ങൾക്ക് സാധ്യത വളരെ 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 വിരളമാണ്, നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് പറയും നമ്മൾ. നാച്ചുറലായിട്ട് എപ്പോഴാണ് പതിനാലാമത്തെ ഗർഭമായിരിക്കാം ചിലപ്പോൾ നാച്ചുറലായിട്ട് വരിക, നോർമലായിട്ട് വരിക, അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയും. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഡൊണേ ഗാമേറ്റ് വെച്ചിട്ടുള്ള റീപ്രൊഡക്ഷനിലേക്ക് പോകണം എന്ന് പറയും. വളരെ അപൂർവമാണ് ഇത്തരം ഡയലോഗുകളൊക്കെ ഞങ്ങൾക്ക് പറയേണ്ടി വരിക. യൂഷ്വലി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ആയിരിക്കും കാണുന്നത്.
ഈ രണ്ടാമത്തെ ഒരു കേസ് പറഞ്ഞില്ലേ, ഈ രോഗ അവസ്ഥ എഫക്റ്റ് ചെയ്തിട്ട് അബോർട്ടായി പോകുന്നത്. അപ്പൊ മിക്കപ്പോഴും ഈ ആ ഒരു എഫക്റ്റ് ചെയ്ത് അബോർട്ടായി പോകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവോ?
അമ്മയ്ക്ക് അത് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടാണ് അബോട്ടായി പോയത്. അമ്മയ്ക്ക് ഈ ഗർഭം കൊണ്ടുണ്ടായേക്കണ ആരോഗ്യ പ്രശ്നം ഉണ്ടാവണമെന്നില്ല. അസുഖം ഇപ്പോൾ ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ഞങ്ങൾ കോവിഡ് കാലത്തും എച്ച് വൺ എൻ വണ്ണിൻ്റെ പാൻഡമിക്കിൻ്റെ കാലത്ത് രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ കുറച്ചധികം ആൾക്കാരെ അബോർഷൻ കണ്ടിരുന്നു. അമ്മമാർക്കും ഉണ്ട് അസുഖം, ഈ എച്ച് വൺ എൻ വണ്ണിൻ്റെ അല്ലെങ്കിൽ കോവിഡൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അബോർഷൻ നടന്നു പോയത്. അണ്ടർസ്റ്റാൻഡ്? പിന്നെ അത് ഈ അബോർഷൻ ഉണ്ടായത് ഗർഭം ഉണ്ടായതുകൊണ്ട് അമ്മയുടെ സൂക്കേട് കൂടുതലായിരുന്നു കുറവായിരുന്നു എന്ന് അറിയാനായിട്ട് ഒരു ശരിക്കുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്കില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ വിചാരിക്കുന്നത് H one N one H one N one കാലഘട്ടത്തിൽ അമ്മയുടെ സൂക്കേട് കൂടുതലായിരുന്നു എന്ന് തന്നെയാണ്.
ഈ അബോർട്ടായി പോയതിനു ശേഷം അവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും?
ഉണ്ടാവണമെന്നില്ല. മാനസികമായി കുറച്ച് നാളത്തേക്ക് ബുദ്ധിമുട്ടും,
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവണമെന്നില്ല.
സാധാരണ ചിലർക്ക് ബോഡി പെയിന് അങ്ങനെയെന്തോ.
അങ്ങനെ സി ഫോർ എക്സാമ്പിൾ ചിക്കൻ ഗുനിയയുടെ കാലത്ത് ചിക്കൻ ഗുനിയ അല്ലെങ്കിൽ തന്നെ ബോഡി പെയിൻ ഉണ്ടാക്കും. അപ്പോൾ അതിനെ ലിങ്കറിങ് ആയിട്ട് കുറേ കാലത്തേക്ക് ചിക്കൻ ഗുനിയയുടെ പെയിൻ ഉണ്ടാവും.
ഇനി ഇങ്ങനെ അസുഖം ബാധിച്ചിട്ട് ഈ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടാണോ അബോർട്ടായി പോകുന്നത്?
ഇല്ല, മെഡിസിൻ വളരെ കുറവ് മെഡിസിൻസേ നമ്മൾ ഒരു ഒരു സ്ത്രീക്ക് do not give in pregnancy എന്ന് പറഞ്ഞ് കാറ്റഗറി എക്സ് ആക്കി വെച്ചിട്ടുള്ളൂ. ആ തരം കൊടുക്കാൻ പാടില്ല. അത് നൂറ് ശതമാനവും ടെററ്റോജനിക്കാണ്, അത് കുട്ടിക്ക് വൈകല്യം ഉണ്ടാക്കും എന്നുള്ള മെഡിസിൻസ്. അത് യൂഷ്വലി ആൻറ്റിമെറ്റബോളൈറ്റ്സ് ഈ ക്യാൻസറിന് ചികിത്സിക്കുന്ന മരുന്നുകളൊക്കെയാണ് അതിൽ പെട്ടേക്കുന്നത്. അല്ലാതെ കുറവാണ്. പിന്നെ അപൂർവം ചില സൈക്യാട്രിക് ഡ്രഗ്സ് ഉണ്ട്, അത് ഫുള്ളി ഇല്ല, നൂറ് ശതമാനം ഒന്നുമില്ല, സാധ്യതയുണ്ടെന്നേ പറയുള്ളൂ. ചില ആൻറ്റിസൈക്കോട്ടിക് ഡ്രഗ്സ്, പിന്നെ ചില ഇമ്മ്യൂണോ സപ്രസൻറ്റ് എക്സ്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനൊക്കെ കൊടുക്കുന്ന ചില ഡ്രഗ്സ്, അതൊക്കെ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ, നൂറ് ശതമാനവും ഇല്ല. അതുകൊണ്ട് ഗർഭം മരുന്ന് കൊണ്ട് മാത്രമായിട്ട് ഗർഭം പോകേണ്ടത് വളരെ.
ഉം. പോവില്ല, പോവില്ല. ഈ പണ്ട് കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ഡോക്ടറോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, പപ്പായക്കും പൈനാപ്പിളിനും ഗർഭം കലക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
പപ്പായം പൈനാപ്പിളും എനിക്ക് പറഞ്ഞു ഞാൻ മടുത്തു.
ഉം.
പപ്പായം പൈനാപ്പിളും ഒന്നും ഗർഭം കലക്കൂല. കലക്കിയിരുന്നെങ്കിൽ ഇപ്പം ഇവിടെ വേണ്ടാത്ത ഗർഭം കൊണ്ടൊരു മനുഷ്യനും നടക്കൂല.
ഉം.
ഒരു പപ്പായക്ക് എന്ത് വിലയുണ്ട് മേടിക്കാനായിട്ട്, അല്ലെങ്കിൽ പോയി വല്ലവൻ്റെ തൊടിയിൽ നിന്ന് പഴി പറിക്കാനായിട്ട് അധികം വിലയൊന്നുമില്ല. വല്ലവരുടെ പറമ്പിൽ കയറി ഒരു പപ്പായ പറിച്ചോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ കിടക്കണു, ഒരെണ്ണം പറിച്ചോണ്ട് പൊക്കോളൂ എന്ന് പറയുള്ളൂ. പൈനാപ്പിൾ ഒരു രൂപയ്ക്കൊക്കെയാണ് ഈ സീസൺ സമയത്ത് ഇവിടെ പെരുമ്പാവൂർ പോണ വഴിക്ക് വിറ്റിരുന്നത്, ഒരു രൂപയ്ക്കൊക്കെ ഒരു ഒരു പൈനാപ്പിൾ. അതിലൊന്നും ഗർഭം കലക്കാൻ പോയി. പിന്നെ നമ്മൾ ഇരുന്ന് കുത്തിയിരുന്ന് എത്ര ഒരു പപ്പായ മുഴുവൻ തിന്നുമോ? ഒരു പീസൊക്കെയല്ലേ കഴിക്കുള്ളൂ. ഒരു തോരനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇത്രയൊക്കെയല്ലേ കഴിക്കുള്ളൂ. പൈനാപ്പിൾ തന്നെ ഒരു വീട്ടിൽ മൊത്തം അരിഞ്ഞാൽ പോലെ എല്ലാവരും കൂടി കൂടി ഒരു കുറച്ചല്ലേ കഴിക്കുള്ളൂ. അതൊന്നും ഗർഭം കലക്കില്ല, കലക്കൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സ്റ്റോറി വന്നിട്ടുള്ളത്, ഇത് രണ്ടും ഒരുമിച്ച് മി- കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്നുള്ള രീതിയിൽ? ഡോക്ടർ എന്തായിരിക്കും വിചാരിക്കുക ആ സ്റ്റോറി?
എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ വന്ന്. പപ്പൈൻ എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീൻ എൻസൈം പപ്പായയിലുണ്ട്.
ഉം.
ആ പപ്പായയിലുള്ള പപ്പൈൻ പച്ച പപ്പായയിലുണ്ട്. അത് ചൂടാക്കി കഴിഞ്ഞാൽ, വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോകും.
ഉം.
പിന്നെ പഴുത്ത പപ്പായയിൽ അത് ഇല്ല തന്നെ. ആ പപ്പൈൻ ഈ പൊള്ളലുണ്ടാക്കും, ഇത് തൊലിയൊക്കെ പൊള്ളിക്കാം.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അവിടെ അഴുകുന്നുണ്ടല്ലോ പപ്പൈൻ കഴി ഉണ്ടെങ്കിൽ അത് അത് ഒക്കെ തോന്നുന്നുണ്ടാവുമായിരിക്കാം. പിന്നെ എന്തെങ്കിലും പറയണമല്ലോ, ഒരു കാരണങ്ങൾ കാണണമല്ലോ.
ഉം.
പിന്നെ പെൻ പൈനാപ്പിളിന് എന്താ വെച്ചാൽ ഒരു എൻസൈംസ് ഉണ്ട്, നമ്മുടെ ദഹനം കൂട്ടാനുള്ള എൻസൈം ഉണ്ട് അതിനകത്ത്.
ഉം.
ഓക്കെ, ആ ഇതും ഈ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ടാവുക. അല്ലാണ്ട് എനിക്ക് ഏഹ്, ഒരു കോറിലേഷൻ എന്താണെന്നറിയില്ല. ഇത് നാട്ടുചൊല്ലാണെന്ന് എനിക്ക് തോന്നാറുള്ളൂ.
ഉം.
Nothing extraordinary. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല, കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞൊരു സിനിമ പണ്ട് നടന്നിരുന്നു, കേട്ടിട്ടുണ്ടോ?
ഉം. കേട്ടിട്ടുണ്ട്.
Okay, fine. അതിനകത്ത് ഷീല അവസ- ഒതളങ്ങ കഴിച്ചിട്ടാണ്, അവർക്ക് അവിഹിത ഗർഭമാണ്.
ഉം.
അപ്പോൾ അവിഹിതം എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. അവർക്ക് ഒരു അൺപ്ലാൻഡ് പ്രഗ്നൻസിയാണ്, അവർ നാട്ടു നടപ്പനുസരിച്ചില്ലാത്തൊരു ഗർഭമാണ്.
ഉം.
അപ്പം അവർക്ക് അത് കളയണമെന്നുണ്ട്. അവർ ഒരുപാട് നേരം കാത്തിക്കുന്നു. അവസാനം ഒതളങ്ങ കഴിച്ചിട്ടാണ് മരിച്ചു പോണേ. ഒതളങ്ങ is poisonous. അങ്ങനെ കളയാൻ വേണ്ടി, ഗർഭം കളയാൻ വേണ്ടിയിട്ട് ഒതളങ്ങ കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, അമ്മ മരിച്ചു പോകും.
ഉം.
അണ്ടർസ്റ്റാൻഡ്? സോ ഇതൊന്നും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ മരിക്കില്ല. പിന്നെ those are things which are, എനിക്കറിയില്ല ഇതൊക്കെ എന്താ വന്നതെന്നറിയില്ല. പപ്പായക്കും ഉം, ഈ പൈനാപ്പിളിനും അതിനൊരു ചാർത്ത് കിട്ടിയേക്കണ എങ്ങനെയാണെന്നറിയില്ല.
പൈനാപ്പിൾ.
It's very nutritious food തന്നെയാണ് രണ്ടും. പഴുത്ത പപ്പായയും പഴുത്ത പൈനാപ്പിളും ഒക്കെ നല്ലത് തന്നെയാണ്.
ഉം. എന്തെങ്കിലും ഫുഡ് ഈ പ്രഗ്നൻസി ടൈമിൽ ഒഴിവാക്കാൻ പറയാറുണ്ടോ?
ഒന്നും പറയാറില്ല.
ഒന്നും പറയാറില്ല.
നിങ്ങൾക്ക് അലർജി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കഴിക്കാം.
എന്ത് കഴിക്കാം?
പിന്നെ നമ്മൾ പറയാം, ഫോർ എക്സാമ്പിൾ, പൊതുവേ നമ്മുടെ നാടുകളിൽ നമ്മളുടെ ജീനിൽ കൂടുതൽ അലർജി കാണുന്നത് സീ ഫുഡ്സിനാണ്. അല്ല, അഡൽട്ടുകളിലും കാണുന്നുണ്ട്. ചിലവർക്ക് ചെമ്മീൻ, ക- ഞണ്ട്, അങ്ങനത്തെ സീ ഫുഡ്, സ്ക്വിഡ് ഇത്യാദി ഇത്യാദികൾ, ക്രസ്റ്റേഷ്യൻ വിഭാഗത്തിൽപ്പെട്ട സീ ഫുഡിനാണ് അധികവും അലർജി കാണുന്നത്.
ഉം.
ആ അലർജിയിൽ വരുമ്പോൾ ഇപ്പം നമുക്ക് അലർജി ആണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കില്ല.
ഉം.
നമുക്കുണ്ടാവാൻ പോകുന്ന കുഞ്ഞിന് അലർജി ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോഴേ അറിയില്ല. അപ്പോൾ നമ്മളൊക്കെ പറയും, നിങ്ങൾ നോക്കിയും കണ്ടും കഴിക്കൂ.
ഉം.
ഓക്കെ, നിങ്ങളുടെ ഫാമിലിയിലേ ഇല്ല ആർക്കും, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലേ ഇല്ല, ഹസ്ബൻഡിനും ഇല്ല അലർജി എങ്കിൽ സാധ്യത കുറവാണ് ഈ കുഞ്ഞിനുണ്ടാവാനുള്ളത് അലർജീസ്.
ഉം.
അപ്പോൾ നോക്കിയും കണ്ടും കഴിച്ചോളൂ എന്ന് പറയും. That's all we say.
ഉം.
Food അലർജികൾ ആണ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മാത്രമേ, അല്ലാണ്ട് ഒന്നും ഒന്നും കഴിക്കാൻ പാടില്ലാത്തതോ കഴിക്കാൻ ആവുന്നതോ ഉള്ളൂ. എല്ലാ നാട്ടിലും അവനവന് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന ഫുഡാണ് പോപ്പുലർ ഫുഡ്,
ഉം. അത് കഴിക്കുക എന്ന് മാത്രം.
അത്രയേ ഉള്ളൂ. ന്യൂട്രീഷ്യസ് എന്ന് പറയുന്നത് ചീപ്പ് ആൻഡ് ഇഫക്റ്റീവ് ആണ്.
ഉം. ഉം.
ഏഹ് ധാരാളം കിട്ടുന്നത് എന്താണ്? സീസണൽ ഫുഡ് ഫുഡുകളാണ് ഏറ്റവും നല്ലത്.
ഉം. അപ്പൊ ഈ ഒന്നിൽ കൂടുതൽ അബോർഷൻസ് ലൈഫിൽ സംഭവിക്കുകയാണെങ്കിൽ നല്ലൊരു കൺസൾട്ടേഷൻ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
അബ്സല്യൂട്ട്ലി അതാണ് വേണ്ടത്. നല്ലൊരു ഒബ്സ്റ്റട്രിക്സ് കൺസൾട്ടേഷൻ എടുക്കുക, വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. ആഹ് ചില ഇമ്മ്യൂൺ സിസ്റ്റംസ് വളരെ കൂടുതലുണ്ട് നമ്മളുടെ ഇമ്മ്യൂൺ ഡെഫിഷ്യൻസീസ്, ആ ആ അതൊക്കെ ചെയ്യിക്കുക, ടെസ്റ്റുകൾ ചെയ്യിക്കുക, അതെല്ലാം നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുക.
Okay, thank you doctor.
Thank you.